ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതിയിൽ എല്ലാ മാസവും നടക്കുന്ന ഞറുക്കെടുപ്പിൻ്റെ ഭാഗമായി ഈ മാസം പതിനാലാം തീയതി നടന്ന ഞറുക്കെടുപ്പിൽ വിജയികളായി പ്രഖ്യാപിച്ചവരും അവരുടെ പേരും അതോടൊപ്പം സ്ഥലം ടോക്കൺ നമ്പരുമാണ് ഞാൻ ഈ ഒരു ഇതിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഇതിൽ ഒന്നാം സമ്മാനമായി ഗോൾഡ് കോയിൻ അടിച്ചത് ഷിബു ചാക്കോ മല്ലപ്പള്ളി. ഇരുപത്തിരണ്ട് പത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ടോക്കൺ നമ്പർ. ഫോൺ നമ്പർ എഴുപത് പന്ത്രണ്ട് മൂന്ന് പൂജ്യം അറുന്നൂറ്റി മുപ്പത്തി ഏഴ്. രണ്ടാം സമ്മാനം ആ ലഭിച്ചയാൾ അബ്ദുൽ ഷെറീഫാണ്. അദ്ദേഹത്തിന് ഒരു ആൻഡ്രോയിഡ് ടി വി ആണ് ലഭിക്കുന്നത്. പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട് ഒമ്പത് ആണ് അദ്ദേഹത്തിൻ്റെ ടോക്കൺ നമ്പർ. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ എൺപത് എൺപത്താറ് അമ്പത് എഴുപത്തേഴ് അമ്പത്തിനാല്. കൊല്ലം ജില്ലയിലുള്ള ആളാണ്. അടുത്ത മൂന്നാം സമ്മാനമായി ഒരു മൊബൈൽ ഫോണാണ്. അനിൽകുമാർ കോട്ടയം എന്ന വ്യക്തിക്കാണ് ആ ഒരു മൊബൈൽ ഫോൺ സമ്മാനമായി ലഭിച്ചത്. പന്ത്രണ്ട് മുന്നൂറ്റി എൺപത്തി ഏഴ് ആണ് അദ്ദേഹത്തിൻ്റെ ടോക്കൺ നമ്പർ. തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തെട്ട് എൺപത്തിനാല്. അടുത്ത നാലാം സമ്മാനം അഞ്ച് പേർക്കായിരുന്നു. മിക്സിയാണ് അഞ്ച് പേർക്ക് സമ്മാനമായി നൽകുന്നത്. അതിലാദ്യമായി കിട്ടിയത് പന്ത്രണ്ട് അഞ്ഞൂറ്റി പന്ത്രണ്ട് മൂസ നാട്ടിക തൃശ്ശൂർ എന്ന വ്യക്തിക്കാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് എഴുപത്തെട്ട് ഇരുപത്തഞ്ച് എൺപത്തൊന്ന്. പന്ത്രണ്ട് മുന്നൂറ്റി നാല് എന്ന ടോക്കൺ നമ്പറിനാണ് ജയേഷ് കാലിക്കട്ട് എന്ന വ്യക്തിക്കാണ് ആ ഒരു സമ്മാനം അടിച്ചത്. തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് ഇരുപത്തേഴ് എഴുപത്തിനാല് ഇരുപത്തേഴ്. ഭാഗിത എന്ന വ്യക്തിക്കാണ് സമ്മാനം അടിച്ചത്. അദ്ദേഹത്തിൻ്റെ ടോക്കൺ നമ്പർ മുപ്പത്തിനാലാണ്. അദ്ദേഹം കോഴിക്കോടുള്ള വ്യക്തിയാണ്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റേഴ് പതിനാറ് പൂജ്യം ആറ് പന്ത്രണ്ട്. നൂറ്റി പതിനാറ് എന്ന ടോക്കൺ നമ്പറിനാണ് മുഹമ്മദ് ജാഫർ മഞ്ചേരിയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. എഴുപത്തേഴ് മുപ്പത്താറ് തൊണ്ണൂറ്റേഴ് അറുപത്തിമൂന്ന് അറുപത്തൊമ്പത്. മുപ്പത്താറ് എന്ന നമ്പറിനാണ് സമ്മാനം ലഭിച്ചത്. സന്ധ്യ പി പി കോഴിക്കോട് എന്ന വ്യക്തിക്കാണ് ആ ഒരു സമ്മാനം ലഭിച്ചത്. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് അറുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ആറ് എന്ന നമ്പറിലാണ് സമ്മാനം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മെയ് പതിനാലാം തീയതി നാല് മുപ്പതിന് നടന്ന ഞറുക്കെടുപ്പിൽ ഈ വ്യക്തികൾക്കാണ് സമ്മാനം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത ഞറുക്കെടുപ്പ് ഈ വരുന്ന ജൂൺ പതിനാലാം തീയതിയാണ് അടുത്തുള്ള ഞറുക്കെടുപ്പ്. അതിനു മുന്നേ നമ്മുടെ പ്രിയ പ്രേക്ഷകരെല്ലാവരും കൂപ്പൺ എടുത്ത് ഈ ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകണം. അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പ് ഡിസംബർ മുപ്പതാം തീയതിയാണ്. അതുവരെയുള്ള ആറോളം മന്ത്ലി ഞെറുക്കെടുപ്പിലും ആ, മെഗാ ഞെറുക്കെടുപ്പിലും പങ്കെടുക്കുന്നതിന് ആ, സുവർണ അവസരമൊരുക്കിക്കൊണ്ടാണ് V M T V ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം എത്തിയിരിക്കുന്നത്. ഒരു കൂപ്പൺ എടുക്കുന്നതിന് ആയിരം രൂപയാണ്. ഒരു കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് ആശ്രയ സമ്മാന പെരുമഴ ബോക്സിൽ അഞ്ച് ടോക്കനാണ് ഞങ്ങൾ നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് സമയം കളയാതെ ഓരോരുത്തരും ആ, നിങ്ങളുടെ ടോക്കൺ ഉറപ്പിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോടായി പറയുവാനുള്ളത്.